അളഗപ്പനഗർ പഞ്ചായത്തിലെ പൂക്കോട്, വട്ടണത്ര, പച്ചൽപ്പുറം പാടശേഖരങ്ങളിലെ ഏക്കർ കണക്കിന് നെൽകൃഷി കരിഞ്ഞുണങ്ങുന്നു. കതിരുവന്ന നെൽച്ചെടികൾ നശിക്കുന്നതിന്റെ കാരണമറിയാതെ ആശങ്കയിലായി കർഷകർ. 80-ഓളം ഏക്കർ വരുന്ന പാടശേഖരത്തിലെ 50 ഏക്കറിലേറെ നെൽകൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം എത്തിച്ച കുഞ്ഞു കുഞ്ഞു നെൽവിത്താണ് കർഷകർ വിരിപ്പ് കൃഷിയായി ഇറക്കിയത്. ഉദ്യോഗസ്ഥർ പറഞ്ഞ വളവും കീടനാശിനികളും കർഷകർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ കതിര് വന്ന സമയത്താണ് നെൽച്ചെടികൾ ഉണങ്ങിത്തുടങ്ങിയത്. ചെടികളുടെ കടഭാഗം മുതൽ ചീഞ്ഞു തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. പിന്നീട് ഓലകൾ കരിഞ്ഞു തുടങ്ങി. കതിരുകൾ വിളയാത്ത സ്ഥിതി വന്നതോടെ കർഷകർ കൃഷിവകുപ്പ് അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും ഇതിന്റെ കാരണം വ്യക്തമാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലെന്ന് കർഷകർ പറയുന്നു.
പാടശേഖരത്തിൻ്റെ 85 ഏക്കറോളം വരുന്ന കൃഷിയാണിത്. ഇത് ഇത്രയും ഭീകരമായിട്ടുള്ളൊരു കേട് ഞങ്ങൾക്ക് ഇതുവരയ്ക്കും അനുഭവത്തിലുണ്ടായിട്ടില്ല. പിന്നെ പറഞ്ഞ നേരം കൊണ്ട് അങ്ങോട്ട് പടരുമായിരുന്നു. കൃഷി ഓഫീസിൽ അറിയിച്ചു. അവർ മരുന്നടിക്കാൻ മരുന്ന് പറഞ്ഞു തന്നു. അത് ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഏറ്റില്ല. ഏറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും കതിര് നേരം തുടങ്ങി. അപ്പോൾ മരുന്നിൻ്റെ കടക്കിലേക്ക്, ചെടിയുടെ കടക്കിലേക്ക് മരുന്ന് കൃത്യമായിട്ട് എത്താണ്ടോ എന്തോ ആ മരുന്നിൻ്റെ പോരായോ, എന്തായാലും കേടിനൊരു ശമനം ഉണ്ടായില്ല. പറഞ്ഞ നേരം കൊണ്ട് തുമ്പത്തുനിന്ന് കരിഞ്ഞ് കടക്കിലേക്ക് വേര് വരെ എത്തി, വേര് നശിച്ച് നെല്ല് നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി.
വായ്പയെടുത്തും സ്വർണം പണയപ്പെടുത്തിയുമാണ് പല കർഷകരും കൃഷി ഇറക്കിയത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുമൂലം കർഷകർക്ക് ഉണ്ടായത്. ഏക്കർ കണക്കിന് വരുന്ന നെൽകൃഷി നശിച്ചതോടെ കർഷകർ കടബാധ്യതയിലായി. നെൽച്ചെടികൾ വിളവെത്താതെ കരിഞ്ഞുണങ്ങിയതിന്റെ പ്രതിഭാസം എന്താണെന്ന് കണ്ടെത്തണമെന്നും നശിച്ചുപോയ നെൽകൃഷിയുടെ നഷ്ടം അധികൃതർ നൽകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
അതായത് ഞങ്ങൾ പറഞ്ഞ് മരുന്നടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കൃഷി ഓഫീസർ കൈയൊഴിയുക ചെയ്തത്. ഈ പ്രാവശ്യവും ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഇതൊന്നും TV ചാനലുകാരെ കാണിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ 10 പൈസ അനുകൂലി ഇതിന് കിട്ടില്ല എന്നാണ് കൃഷി ഓഫീസർ പറഞ്ഞത്. ഞാൻ അതായത് നമ്മുടെ ജോൺ സേട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാണ്ട് ചെയ്ത് കിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഇവരെ കാലും കൈയും പിടിച്ച് ഒരു നമ്മുടെ അളഗപ്പ പഞ്ചായത്തിലാണ് ഇവിടെ കൃഷിഭവനിൽ ഞങ്ങളിവിടെ പഴയ കാലത്ത് കണ്ടിട്ടുള്ളത് കൃഷി ഓഫീസർമാർ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഓടി അവരിങ്ങോട്ട് വരുന്നൊരു അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അത് നേരെ AC റൂമിൽ ഇരുന്നിട്ട് തല പൊക്കി നോക്കാൻ വരെ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പം ഞങ്ങളിത് പോയി ചെന്ന് ഈ സാധാരണക്കാർ പറഞ്ഞിട്ട് അവർ ഏൽക്കില്ല. ഇതിനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അതിന് മുകളിൽ ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും ഒരു പരാതിയായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അത് എങ്ങനെയാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലധികാരി ചിന്തിക്കിട്ട് ഞങ്ങളല്ലെങ്കിൽ അടുത്ത തവണ തൊട്ട് കൃഷി അവസാനിപ്പിക്കുക എന്നുള്ള പരിപാടിയാണ്.
നെൽകൃഷി നശിച്ചു പോയതിന്റെ കാരണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അടുത്ത തവണ കൃഷിയിറക്കാൻ തയ്യാറല്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഇത് പണിത് എല്ലാ ചെലവും കഴിച്ച് കൊയ്ത്തിന്റെ അവിടേക്ക് എത്തുമ്പോഴാണ് ഈ കരിച്ചിലിൻ്റെ ഇത് വന്ന് മുഴുവൻ നശിച്ചു പോണ അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ പല ബന്ധപ്പെട്ട സ്ഥലത്തും അറിയിക്കുകയും അത് അറിയിച്ചതിന് ശേഷം അവർ വന്ന് ഈ സംഭവം യഥാർത്ഥ കേട് സംഭവിച്ച് വന്ന് സ്ഥലത്ത് വന്ന് നോക്കുകയോ അതിൻ്റെ പ്രതിവിധി പറഞ്ഞു തരാനോ യഥാസമയത്ത് തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദയനീയാവസ്ഥ. ഇതിനോടനുബന്ധിച്ച് ഒരു ഏക്കറിന് ഏകദേശം 35,000 രൂപയെങ്കിലും ചെലവ് വരുന്ന ഇതാണ്. ഒരു 35,000 രൂപ ചെലവ് ചെയ്തിട്ടാണ് ഒരു ഏക്കറിന് നമ്മൾ ഓരോ കർഷകനും കൃഷി ഇറക്കുന്നത്. ഇത് എല്ലാ ചെലവും കഴിഞ്ഞതിന് ശേഷം കൊയ്ത്തിന് പാകമായി നിൽക്കുമ്പോഴാണ് ഇത് കരിഞ്ഞുണങ്ങി പോയി, ഒന്നും കിട്ടാതെ ഇനിയിപ്പോൾ കൊയ്ത്തിൻ്റെ കാശ് കൂടി കയ്യിൽ നിന്ന് പോയിരുന്ന അവസ്ഥയിലായിട്ടുള്ള സങ്കടത്തിലാണ് ഈ സമിതി, പാടശേഖര സമിതിയിലുള്ള കർഷകരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ.
ഇതേ രോഗം തന്നെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞല്ല 2 വർഷം മുൻപ് കാവല്ലൂർ പാടശേഖരത്തിലും ഇതേമാതിരിയുള്ള രോഗം വന്നു. അന്നും ഇതിൻ്റെ സാമ്പിൾ കൊണ്ടുപോയി എന്നുള്ളതല്ലാതെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇങ്ങനെ തുടർന്ന് ഇനി അടുത്ത പൂവും ഇതുപോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഈ കൃഷി കൊണ്ടു നടക്കാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. കൃഷിക്കാരുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാവും.
ജലലഭ്യതയുള്ള പാടത്തെ കൃത്യസമയത്ത് വളവും കീടനാശിനികളും ഉപയോഗിച്ച് രാപകലില്ലാതെ ചെയ്ത കൃഷി കത്തിച്ചു കളയുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് കർഷകർ പറയുന്നത്. News bureau, Puthukkad news.